അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. vayanad യാത്രക്കിടെ sulthanbatheriയിലെ നായ്ക്കട്ടി മഹല്ല് ജുമാ മസ്ജിദ് എന്ന വീഡിയോയിൽ പകർത്തിയതാണ്. മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങളും അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ കണ്ടപ്പോൾ അതൊന്ന് വീഡിയോയിൽ പകർത്തണം തോന്നി. മാന്യപ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഒരു പക്ഷേ ഇത്തരത്തിലൊരു പള്ളി വേറെ ഉണ്ടോ എന്നറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്നു. അതായത് തീർത്തും മരത്തിൽ തീർത്തിട്ടുള്ള യാസീന്, അർ റഹ്മാന്, അൽഫാത്തിയ സൂറത്തൊക്കെ കൊത്തുപണി ചെയ്തിട്ടുള്ള ഒരു, അതായത് caliography ചെയ്തിട്ടുള്ള ഒരു പള്ളി. ആ ഒരു പള്ളിയുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയിൽ അവിടെ മഹല്ല് സെക്രട്ടറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ട. വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഒരു പള്ളിയുടെ പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. വളരെ മനോഹരമായിട്ടുള്ള പള്ളികളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വിശാലമായ പള്ളികളൊക്കെ കേരളത്തിലും വിദേശ രാജ്യങ്ങളിലൊക്കെ വേറെയുമുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു പള്ളി നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണാൻ സാധ്യത. അതുപോലെ തന്നെ ഈ പള്ളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മഹല്ലിലുള്ള, ഈ നായ്ക്കട്ടി മഹല്ലിലുള്ള ആളുകളിൽ നിന്ന് മാത്രം പണം പിരിച്ചെടുത്തിട്ട് ഒരു വിദേശ പണമോ മറ്റോ ഒന്നും സ്വീകരിക്കാതെയാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളതെന്ന് അറിയാൻ സാധിച്ചത്. നമുക്ക് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അതാ രണ്ട് മൂന്ന് പേര് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരോട് ചോദിക്കാം, അവിടെ നാട്ടുകാരായിരിക്കും ചെന്ന്. അസ്സലാമു അലൈക്കും. നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ അല്ലേ?
മാഷാ അല്ലാ.
എന്തൊക്കെയാ വർത്താനം?
അൽഹംദുലില്ലാ.
ആ, ഞാൻ bulletmanu മലപ്പുറത്ത് നിന്നാണ്. അപ്പോൾ ഇവിടെ നിസ്കരിക്കാൻ കാര്യമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പള്ളി കണ്ടപ്പോൾ ആ പള്ളിൻ്റെ caliography ഒക്കെ കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
മാഷാ അല്ലാ.
പിന്നെ ഇത് ഇവിടുത്തെ മഹല്ല് പള്ളിയാണല്ലേ?
അതെ അതെ, നായ്ക്കട്ടി മഹല്ല്
നായ്ക്കട്ടി മഹല്ല് പള്ളി.
പള്ളി.
ഇത് പഴയത് പുതുക്കി പണിതു.
പഴയ പള്ളി പുതുക്കി പണിതു. അത് പൊളിച്ചിട്ട് വേറെ ഉണ്ടാക്കിയതാണ്.
പുതുക്കി. ആ, അതേ സ്ഥലത്ത് തന്നെയാണോ അത് സ്ഥലം ആഡ് ചെയ്തിട്ടുണ്ടോ?
സ്ഥലം ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് മേലേക്ക് കയറ്റിയിട്ടാണ് ഉണ്ടാക്കിയത്.
മേലെ കയറ്റിയിട്ടുണ്ടാക്കി.
അതെ.
ആ, പഴയത് പാടെ പൊളിച്ചു മാറ്റി.
പഴയത് താഴെ ഭാഗത്തുണ്ട്, എല്ലാം കൂടെ ചേർത്തിട്ടാണ്.
ആ
പഴയ പള്ളി താഴെ ഭാഗത്തുണ്ട്.
ആ ആ ആ ആ
അവിടെ ഇപ്പൊ നിസ്കാരമുണ്ട്. അവിടെ പുറത്തുനിന്ന് താഴെ പെട്ടെന്ന് ഇവിടെ ജമാഅത്തല്ലാത്ത സമയങ്ങളിലൊക്കെ.
അല്ല, അത് ടെറസ് തന്നെ ആയിരുന്നു അപ്പോൾ? അല്ല, പഴയ ടെറസ്.
അല്ല, ടെറസ് തന്നെ, ടെറസ് പള്ളി തന്നെ.
ആ ആ ആ
അത് 973-ൽ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ
973-ൽ ഉദ്ഘാടനം കഴിഞ്ഞ പള്ളിയാണ്.
അതെ, പൊളിച്ചു പോയത്.
പൊളിച്ചു പോയത്
ആ, പിന്നെ ഓക്കെ.
40-45 വർഷം.
അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായത് ശരിക്കും നിങ്ങളെ മഹല്ല് കമ്മിറ്റി.
ഓക്കെ, ഞങ്ങളത് പഴയ പള്ളിയിൽ ആളുകൾ കൊള്ളാതെ വന്നപ്പോഴേ ജനസംഖ്യ കൂടിയല്ലോ.
ആ ആ ഒരു പുനർനിർമ്മാണം, ഒരു എന്താ പറയുക, കാലത്തിനനുസരിച്ച് ഒരു കാലാന്തരമായിട്ടുള്ള ഒരു അനിവാര്യത അല്ലേ?
അപ്പോൾ അതാണ് ആഗ്രഹിച്ചത്. യെസ്. അപ്പോൾ നമ്മളിവിടെ മഹലിൽ 475ഓളം കുടുംബങ്ങളുണ്ട്.
ആ
അപ്പോൾ അവരെല്ലാവരുടെയും അഭിപ്രായം പുതിയൊരു പള്ളി ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് അഭിപ്രായം ചോദിച്ചു.
ആ
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പള്ളി വേണമെന്നുള്ളൊരു അഭിപ്രായത്തിൽ തീരുമാനമെടുത്തു.
ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. ആ
അപ്പോൾ അത് പുറമെ നിന്ന് പൈസ ഒന്നും വാങ്ങണ്ട, നമ്മളെ മഹലിലുള്ള ആളുകൾ തന്നെ പണം എടുത്തുകൊണ്ട് ഉണ്ടാക്കണമെന്ന ആഗ്രഹം എല്ലാവരും പ്രകടിപ്പിച്ചു.
പ്രകടിപ്പിച്ചു. ആ
അറബികളോ മറ്റുള്ളവരുടെ പണം വേണ്ട, നമ്മുടെ നാട്ടുകാരുടെ പണം കൊണ്ട് തന്നെ പള്ളി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം.
ആ ആ ആ അതെ അതെ, മാഷാ മാഷാ അല്ലാ.
എല്ലാവരും അങ്ങനെ ഒരു തീരുമാനമെടുത്തു.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അത് പിന്നെ എത്ര കുടുംബങ്ങളാണ് മൊത്തമുള്ളത്?
475-ലേറെ കുടുംബങ്ങളുണ്ട്.
കുടുംബങ്ങളുണ്ട്. ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കണ്ട, എല്ലാവർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവും. ഇത് കാണുമ്പോൾ എത്ര ചെലവ് വന്നിട്ടുണ്ട് ശരിക്ക് എക്സാക്ട്ലി?
ഇതിൽ ഒരു 5 കോടി 80 ലക്ഷം റുപ്യ ചെലവ് വന്നു.
ഒരു 6 CRൻ്റെ അടുത്ത് അല്ലേ?
6 കോടി.
Okay okay. പിന്നെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്, ഇതിൻ്റെ ഉള്ളിൽ ഈ കൊത്തുപണികൾ, ഈ caliography കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആശാരിമാരാണോ അതോ വിദേശമാണോ?
അല്ല, ഇത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ, എങ്ങനെ?
മലേഷ്യയിലെ ബാലി.
മലേഷ്യയിലെ ബാലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവിടെ ഓർഡർ കൊടുത്തതാണ്.
ആ
അത് നമ്മളെ നാട്ടിലെ കൊച്ചിയിലുള്ള ഒരു ഏജൻസി വഴിയാണ് നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്.
ആ അതെ.
അപ്പോൾ കാലിഗ്രാഫി അവർ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു.
ആ
അവരെ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ കണ്ടു.
ആ അതിൻ്റെ മെനു നിങ്ങൾക്ക് മെനു കാണാൻ സാധിച്ചു.
അതിനുശേഷം ഓർഡർ കൊടുത്തു. അവരിവിടെ വന്ന് കാണിച്ചു
ആ, അതിനനുസരിച്ച് നിങ്ങൾ ഓർഡർ കൊടുക്കുക ചെയ്യണത്.
ഓർഡർ കൊടുത്തു. ഇവിടെ വന്ന് അളവൊക്കെ എടുത്ത് അവർ പോയിട്ട് അവിടെ നിന്ന് തന്നെ ചെയ്തിട്ട് വന്നതാണ്.
ആ ആ അതായത് ഈ ഫർണിച്ചർ എന്ന് ഉദ്ദേശിച്ച ഞാൻ ഈ വാതിൽ അതുപോലെ തന്നെ മറ്റുള്ള
ഫർണിച്ചർ
എല്ലാം
എല്ലാം
മുഴുവൻ ഖുർആൻ ലിപികൾ അകത്ത് കൊത്തിവെച്ചത്
മരത്തിൻ്റെ കൈകാര്യം.
ആ
അടക്കം മെമ്പർ മെഹ്റാബ് സജ്ജീകരിച്ചത് മുഴുവൻ കാര്യങ്ങളും മൊത്തമായി.
ആ മൊത്തമായിട്ട്. അപ്പോൾ ഇതെങ്ങനെ വന്നിട്ട് ഷിപ്പിലാണ് വന്നിട്ടുണ്ടാവുക?
ഷിപ്പിൽ വന്നു.
ആ, അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങൾ ഞാൻ ചോദിക്കണമെന്നില്ല.
എറണാകുളത്ത്
ഇതിൻ്റെ അളവ് മെഷർമെൻറ്റ് നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട്
അല്ല, മെഷർമെന്റ് എടുക്കാൻ അവിടെ നിന്ന് ആള് വന്നു.
വന്നു. ആ, ഇന്തോനേഷ്യ ആൾ വന്നു.
അവർ മെഷർമെന്റ് എടുത്തു.
ആ, അതെ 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 അതെ. Okay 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 okay.
പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, പിന്നീട് ഇപ്പം ഇതൊക്കെ ശരിക്കും പാക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ടാവൂലേ?
കംപ്ലീറ്റ്
ആ പാക്ക് ചെയ്ത് വന്നു.
പാക്ക് ചെയ്തു
ആ ആ ആ ആ പിന്നെ ഫിറ്റ് ചെയ്യാനെന്തിനും ഇവിടുത്തെ ആശാരിമാർ ഉപയോഗിച്ചു.
ആ ഫിറ്റ് ചെയ്യാൻ ഇവിടുത്തെ ആശാരിമാരെ.
ആ
സ്ക്രൂ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എത്ര കാലം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയൂർ ഇങ്ങനെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്?
പള്ളി ഞങ്ങൾ 3 വർഷം 3.5 വർഷത്തോളം എടുത്തു.
എടുത്തു.
നിർമ്മാണം തുടങ്ങി 3.5 വർഷം കൊണ്ട് ഉദ്ഘാടനം കഴിഞ്ഞു.
ആ, പൂർത്തിയാക്കാൻ കഴിഞ്ഞല്ലേ? Okay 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 okay. ഒരു പക്ഷേ ഞാൻ ചോദിക്കണം, ഇങ്ങനത്തെ ഒരു മഹല്ല് പള്ളികൾ ഇപ്പോൾ എല്ലായിടത്തും പുതുക്കി പണിയുണ്ട്. ഇങ്ങനെ ഈ caliography കാര്യങ്ങൾ ഖുറാൻ്റെ ലിപി ഇത്രത്തോളമൊക്കെ ഇങ്ങനെ ചെയ്യണ്ടോ എന്നില്ലെന്ന് ഒരു സംശയം കൊണ്ടാണ് കേട്ടോ. ഇത് ആളുകൾ അങ്ങനെ കമൻറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റ് അറിയിക്കും. നമ്മൾ അത്രയും പള്ളികൾ കാണുന്നില്ലല്ലോ. ഇപ്പം പിന്നെ എടരിക്കോട് ഒരു പള്ളിയുണ്ട്, അത് ഇതേപോലെ തന്നെയാണ്. പക്ഷെ അത് 10 കോടി 9 CRൻ്റെ അടുത്തോ 10 കോടിൻ്റെ അടുത്തൊക്കെ ചിലവുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇത്രത്തോളം ഈ ഒരു caliography ഖുറാൻ ലിപികൾ, അത് യാസീനും പിന്നെ എന്തേ പറഞ്ഞ് അർ റഹ്മാന്, പിന്നെ ആ
യാസീന് റഹ്മാനുണ്ട്, പിന്നെ ഇഖ്ലാസ് മുഅവ്വദത്തൈന് സൂറത്തുകളുണ്ട്, ഫാത്തിഹ ഉണ്ട്, ഓക്കെ.
ആ പിന്നെ ഫാത്തിയ മിമ്പറിന്റെ മുകളിലായിട്ട് ഫാത്തിയ സൂറത്തുണ്ട്. ഇതൊക്കെ പിന്നെ caliography ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ കലിമത്ത് തൗഹീദ് ഉണ്ട്, ഷഹാദത്ത് കലിമ.
ആ ആ ആ ആ ആ ആ അതൊരു അത്ഭുതമായിട്ട് തോന്നി, ഞാനൊരു ആശ്ചര്യമായിട്ട് തോന്നിയോണ്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഓക്കെ. പിന്നെ അതിൻ്റെ ഏറ്റവും പിന്നെ സെൻട്രലായിട്ടുള്ളത് അലാബി ദിക്രില്ലാഹി തത്മഇന്നിൽ കുലൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ആയത്താണ്.
ആ ആ ആ അലാമൻ ദിക്രില്ലാഹി തത്മനയിൽ, ആ തത്മനയിൽ ഖുലൂബ്. അതെ. ആ ആ ആ
മനുഷ്യഹൃദയങ്ങൾക്ക് ശാന്തത ഉണ്ടാവുന്നത് അള്ളാഹുവിനെ ഓർക്കുന്നത് വഴിയാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം.
ആ ഇൻഷാ അല്ലാ, മാഷാ അല്ലാ. Okay okay okay. ഏതായാലും കാണാൻ പറ്റില്ല, പരിചയപ്പെടാൻ പറ്റില്ല, കൊള്ള സന്തോഷം. പേരെന്തേനു പറഞ്ഞു?
എൻ്റെ പേര് അവറാൻ, ഞാൻ ഇവിടുത്തെ സെക്രട്ടറിയാണ്, മഹല്ല്
പള്ളി സെക്രട്ടറി. നിങ്ങൾ മഹല്ല്
ഇതൊരു വീരാൻ,
കമ്മിറ്റി മെമ്പറാണ്.
കമ്മിറ്റി പേരെന്തേനു?
ഇതൊരു വീരാൻ.
വീരാൻ.
വീരാൻ
മഹലിൻ്റെ ഹംസ.
ഹംസ. Okay okay. ഇൻഷാ അല്ലാ. ഞാൻ
നമ്മൾ NH ആണ് ഇതിലങ്ങനെ പിന്നെ 766-ന്റെ സൈഡിലാണിത്, മൈസൂർ റോഡാണ്.
ആ നായ്ക്കട്ടി. ആ ആ
അപ്പോൾ ധാരാളം പിന്നെ സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്.
ആ സ്ത്രീകൾക്കും സൗകര്യമുണ്ട്.
സ്ത്രീകൾക്ക് ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, ആർക്കും തടസ്സമില്ല.
ഉണ്ട്.
എല്ലാ സമയത്തും ഓപ്പണാക്കി ഇടുന്നുണ്ട്.
അതാണ്. ഇതൊരു മൈസൂർ, അതായത് മുത്തങ്ങ വഴി മൈസൂരിലേക്ക് പോണ റൂട്ടിലാണുള്ളത്.
യെസ്, അതെ അതെ,
സ്ത്രീകൾക്കാണെങ്കിൽ എല്ലാവർക്കും ബാത്റൂം കാര്യങ്ങളൊക്കെ ഓപ്പണാണ് 24 മണിക്കൂറും.
എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കാം. 24 hours, 24 അല്ല, രാത്രി 10 മണി വരെ ഉണ്ടാവും.
മാഷാ അല്ലാ, മാഷാ അല്ലാ. വീഡിയോ കാണുന്ന പലർക്കും, കാരണം യാത്ര ചെയ്യണവർക്ക്, പ്രത്യേകിച്ച് യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് പറയാനുള്ളത്, 24 മണിക്കൂർ ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമിക കർമ്മങ്ങളും അതുപോലെ തന്നെ നിസ്കാര കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. റബ്ബ് ഖൈറാക്കട്ടെ ട്ടോ.
حي على الصلاة. حي على الصلاة.